Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 7. രചന FousiyaNoushad. അവനവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവരാൻ ഒരുങ്ങിയതും കുനിഞ്ഞ് ചെരുപ്പൂരി അവൾ അവൻ്റെ മുഖത്തടിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അവൻ കോപം കൊണ്ട് വിറച്ചു. ഡീ, നീ എന്നെ. പോടാ നായേ. ചുറ്റിനും നിന്ന് കൂക്കുവിളി ഉയർന്നതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ വേഗം ക്ലാസ്സിലേക്ക് നടന്നു. അവൾ നല്ല വിറയ്ക്കുന്നുണ്ടായിരുന്നു. എടി, എന്നാലും നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ദയ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കണ്ടതല്ലേ അവൻ എന്നെ ചെയ്യുന്നത്? തൻ്റെ ചോര പൊടിഞ്ഞ കൈ കാട്ടി അവൾ പറഞ്ഞു. അവൻ അങ്ങനെ തന്നെ വേണം. നീ ചെയ്തത് നന്നായെന്ന് ഞാൻ പറയും. അവനല്ലെങ്കിലും അഹങ്കാരം കൂടുതലാ, നന്ദന പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, ഇതിനു പുറകിൽ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, ദർശന ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. ദേവേട്ടാ. എന്താ മാളു? ദേവേട്ടൻ എന്നെ ഇട്ടിട്ട് പോവോ? കുസൃതിക്കാരിയായ അവൾ അവനോട് ചോദിച്ചു. ഞാൻ എവിടെ പോവാൻ എൻ്റെ മാളു? നീയല്ലേ എൻ്റെ ലോകം. നിന്നെ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല. അവളുടെ കൈകളിൽ കൈകോർത്ത് അവൻ മെല്ലെ മൊഴിഞ്ഞു. പെട്ടെന്ന് മയക്കത്തിൽ നിന്ന് ദ്രൗപദി ഞെട്ടി എഴുന്നേറ്റു. ഒരു പഴയകാല സ്മരണയിൽ അവളുടെ മിഴികൾ ഈറനണിഞ്ഞു. എവിടെയാവും എൻ്റെ ദേവേട്ടൻ? എൻ്റെ മനസ്സിൽ ആ സ്ഥാനത്തിന് പകരം വയ്ക്കാൻ ഇന്നേ വരെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെല്ലാം എനിക്ക് നഷ്ടമായി. എൻ്റെ അമ്മയും അനുജത്തിയും. അവർ ഇപ്പോൾ എവിടെയായിരിക്കും? ആ കഴുകൻ അവരെയും കീറി മുറിച്ച് കാണുമോ? എൻ്റെ അച്ഛനും എൻ്റെ ദേവേട്ടനും ആരും എൻ്റെ ഒപ്പമില്ല. ഞാൻ ഏകയാണ്. എൻ്റെ വേദന അതൊക്കെ ആരോടാണ് ഞാൻ പങ്കുവെക്കുക? എന്നെ കണ്ണടച്ച് വിശ്വസിക്കുന്ന എനിക്ക് അഭയം തന്ന ദർശ്. ദർശ് ഇതൊക്കെ അറിയുമ്പോൾ, തൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിയുമ്പോൾ എന്തായിരിക്കും ചെയ്യുക? നേരിട്ടല്ലേ പറ്റൂ. ഇതിലും വലുത് നേരിട്ടില്ലേ? ദർശ് ഔട്ട് ഹൗസിലെത്തിയതും ഡോറിൽ തട്ടി. ദ്രൗപദി വന്ന് വാതിൽ തുറന്നു. നെറ്റിയിൽ പാറിവീണ മുടിയിഴകളും അവളുടെ നിഷ്കളങ്ക സൗന്ദര്യവും കണ്ട് അവനൊരു നിമിഷം മിഴിച്ചു നിന്നു. പിന്നെ സ്വബോധം കൈവരിച്ച് അവൻ അകത്തേക്ക് കയറി. ഹലോ, എന്താടോ ബോറടിച്ചിരിക്കേ ഒറ്റയ്ക്കിരിക്കായിരുന്നോ? കുറച്ച്. പിന്നെ തൻ്റെ ബുക്കുണ്ടായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു, അവൾ പറഞ്ഞു. അപ്പോൾ താൻ അതൊക്കെ കണ്ടല്ലേ? അതെ, ബോറടിച്ചപ്പോൾ ഞാൻ വെറുതെ. It's okay. പിന്നെ തനിക്ക് ഞാൻ കമ്പനിയിൽ ജോലി റെഡിയാക്കിയിട്ടുണ്ട്. തൻ്റെ ക്വാളിഫിക്കേഷൻസ് എങ്ങനെ? പേപ്പേഴ്സ് ഉണ്ടോ? അവനത് ചോദിച്ചതും അവളൊന്ന് പകച്ചു. ക്വാളിഫിക്കേഷൻസ് അത് ആ ഡീറ്റെയിൽസൊക്കെ വീട്ടിലാ, അവളൊരു കള്ളം പറഞ്ഞു. അവനെന്തോ ചോദിക്കാൻ ഒരുങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അമ്മ. സ്ക്രീനിൽ തെളിഞ്ഞതും അവൻ അവളോട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ച ശേഷം ഫോൺ എടുത്തു. ഹലോ അമ്മ. ആ മോനെ, നീ എവിടെ? വീട്ടിലേക്ക് വരുന്നില്ലേ? ആ അമ്മ, ഞാനിവിടെ ഔട്ട് ഹൗസിലുണ്ട്. എന്നാ അവിടെ നിൽക്ക്, അമ്മ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. അമ്മേ. അവൻ നിസ്സഹായമായി പെട്ടെന്ന് വിളിച്ചുപോയി. എന്താടാ, എന്തു പറ്റി? അമ്മ ചോദിച്ചു. അല്ല അതമ്മ, അമ്മ എന്തിനാ ഇപ്പോൾ ഇത്ര ദൂരം വരുന്നത്? ഞാൻ അങ്ങ് വരാം അമ്മേ. ഏയ്, ദൂരമൊന്നും ഇല്ലല്ലോടാ. നിനക്കെന്താ ഒരു പരുങ്ങൽ? ഏയ് ഒന്നുമില്ല. എന്നാ ഞാൻ എത്താറായി, ശരി.
കോള് കട്ടായതും അവൻ പിടഞ്ഞെഴുന്നേറ്റു. എടോ എല്ലാം പൊളി, എൻ്റെ അമ്മ വരുന്നുണ്ട്. അവൻ ആവലാതിയോടെ പറഞ്ഞതും ദ്രൗപദി ഞെട്ടി. അയ്യോ, ഇനി എന്ത് ചെയ്യും? താൻ വന്നേ. അവൻ അവളെയും കൂട്ടി റൂമിലേക്ക് പോയി. ദേ താൻ കുറച്ചു നേരം ഈ വാഷ്റൂമിൽ നിൽക്ക്, ഞാൻ വിളിക്കാതെ ഇറങ്ങി വരല്ലേ. അവളെ വാഷ്റൂമിലാക്കിയ ശേഷം അവൻ പറഞ്ഞു. ഓക്കെ. വേഗം അവളുടെ ബാഗ് അവൻ ഷെൽഫിലാക്കി. ഡ്രസ്സ് മാറ്റി ടീഷർട്ടും ഷോർട്സും ധരിച്ച് പുറത്തേക്ക് വന്നപ്പോഴേക്കും അമ്മ എത്തി. അവൻ്റെ ആവലാതി നിറഞ്ഞ മുഖം കണ്ടതും അവർക്കെന്തോ പന്തികേട് തോന്നി. എന്താടാ കണ്ണാ, നിനക്കെന്തോ പറ്റി? ഏയ് ഒന്നുമില്ല അമ്മ. അമ്മയുടെ കഴുത്തിൽ കൈചുറ്റി അവൻ പറഞ്ഞു. അമ്മ വാ. അവർ രണ്ടാളും അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും അവരുടെ ശ്രദ്ധയിൽ രണ്ട് ജോഡി ചെരുപ്പ് പെട്ടു. തൻ്റെ അബദ്ധം മനസ്സിലാക്കിയിട്ടെന്നോണം ദർശ് നാക്ക് കടിച്ചു. ഇതാരുടേതാടാ? അവൻ്റെ നേരെ നോക്കി അവർ ചോദിച്ചു. അതമ്മ ആശിയുടേതാ. ഏ, ആശി എന്ന് മുതലാ പെണ്ണുങ്ങളുടെ ചെരുപ്പിടാൻ തുടങ്ങിയത്? അല്ല, അത് ആശിയുടെ കൂടെ ഇന്നലെ കമ്പനിയിലൊരു സ്റ്റാഫ് വന്നിരുന്നു. അപ്പോൾ ധൃതിയിൽ പോവാൻ നേരം അവൾ മറന്നതാ. എന്തോ ഒരു പന്തികേടുണ്ട്, അവനെ ഞാൻ കാണട്ടെ. അവർ അകത്തേക്ക് കയറി. അല്ലടാ, ഇതെന്താ ഇന്നിവിടെ ഇത്രയും വൃത്തി? ഇത് പതിവില്ലാത്തയാണല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മക്കുട്ടി. അമ്മ അകത്തിരിക്കുമ്പോഴേക്കും ആശി എത്തി. ഇതാര്, എൻ്റെ ഭദ്രക്കുട്ടിയോ? വന്നുടനെ വാത്സല്യത്തോടെ അവൻ അവരുടെ കഴുത്തിലൂടെ കൈയിട്ട് നിന്നു. എന്താടാ ആശി, നീ എന്നെ കൊല്ലുവോ? എവിടായിരുന്നു ഇത്ര ദിവസം നീ? ഇത് നല്ല ചോദ്യം. ഇന്നലെ കൂടി നമ്മൾ കണ്ടതല്ലേ ഉള്ളൂ, എന്നിട്ടാ ഇപ്പോ. നിനക്കിപ്പോ കുസൃതി കൂടുന്നുണ്ട്. രണ്ടും കൂടെ എന്താ ഒരു കള്ളത്തരം? ഇവിടെ കിടന്ന ചെരുപ്പ് നിന്റെ കൂട്ടുകാരിയുടേതാണോ? ആശിയോട് അമ്മ അത് ചോദിക്കുമെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആശി കണ്ണും തള്ളി അമ്മയെ നോക്കി. ദർശി വേഗം വന്ന് അവൻ്റെ തോളിൽ കൈയിട്ടു. അല്ലേടാ ആശി, പറ, നീയല്ലേ ഇന്നലെ മറ്റേ നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുമായി വന്നത്? അപ്പോൾ അവൾ ചെരുപ്പെടുക്കാൻ മറന്നില്ലേ? അവൻ്റെ പന്തികേട് നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ ആശിക്ക് സംശയം തോന്നി. ഞാനോ? എപ്പോ? കണ്ണും തള്ളി ആശി അത് പറഞ്ഞതും ദർശവൻ്റെ കാലിൽ ഊക്കിൽ ചവിട്ടിക്കൊടുത്തു. അമ്മേ! അവനറിയാതെ വിളിച്ചുപോയി. എന്താടാ, നിനക്കൊക്കെ എന്താ പ്രശ്നം? ദർശിൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് അവർ ചോദിച്ചു. ആ അമ്മ, ഞാൻ മറന്നുപോയതാ. ആ എൻ്റെ ഫ്രണ്ടിൻ്റെ ചെരുപ്പാ അത്, അല്ലേടാ കണ്ണാ? ദർശിനെ നോക്കി പല്ല് കടിച്ചവൻ ചോദിച്ചു. അതെ, രണ്ടിനെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞവർ എഴുന്നേറ്റു. ഞാൻ നോക്കട്ടെ. നേരെ അവർ ദർശിൻ്റെ മുറിയിൽ കയറി. ആശിയും ദർശും പുറകെ പോയി. എടാ, എന്താ സംഭവം? ആരുടെ ചെരുപ്പ്? ആശി മെല്ലെ ദർശിനോട് ചോദിച്ചു. അതൊക്കെ പറയാം, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കളിയാ. എന്താടാ? അപ്പുറത്തെ മുറിയിലെ ബാത്റൂമിൽ ദ്രൗപദിയുണ്ട്. ഏ? ആശി കണ്ണും തള്ളി നിന്നു. എങ്ങനെ, എപ്പോ? അതൊക്കെ ഞാൻ പറയാം, നീ എന്നെ ഒന്ന് രക്ഷിക്കളിയാ. അമ്മ അടുത്ത മുറിയിലേക്ക് കയറി. എന്താടാ കണ്ണാ, ഇന്ന് ഭയങ്കര വൃത്തിയായിട്ടുണ്ടല്ലോ ഈ മുറി. അവർ ബാത്റൂമിൻ്റെ ഡോറ് തുറക്കാൻ ഒരുങ്ങിയതും ദർശിൻ്റെ ആശിയുടെ നെഞ്ച് ഒരുപോലെ ഇടിച്ചു. എന്തിനാ അമ്മ അതൊക്കെ തുറക്കുന്നേ? വൃത്തിയായി കിടക്കുകയാണോ നോക്കട്ടെ, ഇടയ്ക്ക് സന്ദർശകരൊക്കെ വന്നു പോകുന്നതല്ലേ. ശബ്ദം കേട്ട് ദ്രൗപദിയും ഭയന്നു. പെട്ടെന്ന് വാതിൽ തുറക്കാൻ പോയതും ദർശ ആശിയെ പിടിച്ച് ഒറ്റത്തള്ള്. അമ്മേ! ആശി നടുവിടിച്ച് തറയിലേക്ക് വീണു. അവൻ ദർശിനെ രൂക്ഷമായെന്ന് നോക്കിയതും സോറി എന്ന അർത്ഥത്തിൽ അവൻ കണ്ണടച്ച് കാണിച്ചു. അയ്യോ മോനെ! ഡോറ് തുറക്കാൻ ഒരുങ്ങിയ അമ്മ ആ ശ്രമം ഉപേക്ഷിച്ച് അവൻ്റെ അടുത്തേക്ക് വന്നു. നീ എങ്ങനെ വീണടാ? അതമ്മേ, ഇവൻ. ദർശ അവൻ്റെ വാ പൊത്തി.
അയ്യോ, ഇവനെ എണീപ്പിക്ക് ആദ്യം, എന്നിട്ട് അതൊക്കെ ചോദിക്കാം. ആശി നടുവിന് കൈയും വെച്ച് അവരുടെ സഹായത്താൽ എണീറ്റു. അവൻ ദർശിനെ നോക്കി പല്ല് കടിച്ചു. അവർ ഹാളിലേക്ക് നടന്നു. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തൊക്കെയോ കുഴപ്പമുണ്ട്. വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. പിന്നെ കണ്ണാ, ഇന്ന് രാത്രി വീട്ടിലേക്ക് വന്നേക്കണം, അമ്മ പറഞ്ഞു. ആ വരാം അമ്മേ. ശരി, ഞാൻ ഇറങ്ങുവാ. പോട്ടെ ആശിമോനെ. അവർ ഇറങ്ങിയതും ആശി ദർശിനെ പിടിച്ച് മതിലിനോട് ചേർത്തു. എടാ കോപ്പേ, സത്യം പറഞ്ഞോ, ദ്രൗപദി എങ്ങനെ ഇവിടെ എത്തി? നീ എന്നെ തള്ളിയിട്ട് നടുവൊടിച്ചല്ലേ? എൻ്റെ പൊന്നളിയാ, നീയൊന്ന് വിട്, ഞാൻ പറയാം. എന്നാ വേഗം പറ. അവൻ്റെ മേൽ നിന്ന് കൈയെടുത്തുകൊണ്ട് പുരികമുയർത്തി ആശി ചോദിച്ചു. ദർശി നടന്നതൊക്കെ അവനോട് പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ ആശിയുടെ മുഖത്ത് ഗൗരവം. ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ല, നീ അവളുടെ ക്വാളിഫിക്കേഷൻ പേപ്പേഴ്സ് നോക്കിയോ? വെറുതെ ഒരാളെ സ്റ്റാഫാക്കാൻ പറ്റില്ലല്ലോ, ആശി ചോദിച്ചു. അല്ല, അവളെ പഠനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. യോഗ്യതയൊക്കെ ഉണ്ട്, ഡോക്യുമെൻസൊക്കെ അവളുടെ വീട്ടിലാണെന്ന്. ഓ ഓക്കെ, നീ നോക്കടാ, പെർമനൻ്റ് ആക്കണ്ട, വർക്കൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് നോക്കാദ്യം. അതേ ഉള്ളൂ ആശി, പിന്നെ നമുക്കാ ശ്യാമിനെ പൊക്കണം. അതെന്തിനാടാ? അവൻ തന്നെയാണോ ഇത് ചെയ്തതെന്ന് അറിയണം. അവനാണ്, എങ്കിലും അതിൻ്റെ കാര്യങ്ങൾ അറിയണം. അതിനിപ്പോൾ എന്താ വഴി? അവൻ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കാണും. നമുക്ക് പോവണം, അവനെ എങ്ങനെയും പുറത്തു കൊണ്ടുവരണം. അല്ലടാ, ദ്രൗപദി വിളിക്ക്, കുറേ നേരമായില്ലേ. ദർശും ആശിയും കൂടി റൂമിലെത്തി. അവൻ ഡോറിൽ തട്ടി. അമ്മ പോയടോ, ഇറങ്ങി വാ. അവൾ മടിച്ചുകൊണ്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ആഹാ, കൊള്ളാലോ, ചേച്ചി സ്ഥിരമാക്കിയോ ഇവിടെ? തെല്ലൊരു കുസൃതിയോടെ ആശി ചോദിച്ചു. ഞാനല്ലേട്ടാ, അത് ദർശു പറഞ്ഞിട്ടാണ്. അവളുടെ വിളി കേട്ട് ദർശ അവളെ ഒന്ന് നോക്കി. ഓഹോ, അവൻ എപ്പോഴാ ഏട്ടനായത്? ഞങ്ങൾ രണ്ടും സെയിം ഏജാണ്, നിന്നേക്കാൾ മൂത്തതും. എന്നിട്ട് അവൻ ഏട്ടൻ, ഞാൻ ദർശും. കൊള്ളാലോ. അത് പിന്നെ അങ്ങനൊന്നുമില്ല. ആയിക്കോട്ടെ മോളെ, പിന്നെ നാളെ മുതൽ താൻ കമ്പനിയിലേക്ക് വാ കേട്ടോ, തനിക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ട്. Thank you so much. എന്നാൽ ശരി മോനെ, ഞാൻ പോവാ, രണ്ടുപേരും സൊള്ളിയിരിക്ക്. അവനെ നോക്കി കണ്ണടച്ച് കാണിച്ച് അശ്വിക്ക് മടങ്ങിപ്പോയി. ദ്രൗപദിയും ദർശും മാത്രം അവിടെ ബാക്കിയായി. ഇന്ന് ഞാൻ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ വീട്ടിലേക്ക് പോവുകയാ, അച്ഛനെ കണ്ടിട്ട് കുറേ ദിവസമായി, ദർശ് പറഞ്ഞു. ഞാനിവിടെ ഒറ്റയ്ക്കോ? അവൾ തെല്ലൊരു പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ് പേടിക്കാനൊന്നുമില്ല, ഇവിടെ ഫുൾ ക്യാമറയാണ്, എന്ത് നടന്നാലും എനിക്കറിയാം. പിന്നെ ഇവിടെ ആരും വരില്ല, താൻ ധൈര്യമായിരുന്നോ. ആര് വന്ന് വിളിച്ചാലും ഡോറ് തുറക്കേണ്ട, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ കോൾ ചെയ്തോ. ശരി. അവൻ കാറും എടുത്ത് വീട്ടിലേക്ക് തിരിച്ചതും അവൾക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നി. അകത്ത് കയറി വാതിലടച്ചു. എന്തോ ഒരു കുറ്റബോധം അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് അണപൊട്ടി ഒഴുകി. അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന സത്യം ഒരുപക്ഷെ അമ്മ അറിഞ്ഞു കാണുമോ? അവരിന്നും കരുതുന്നത് ഞാൻ മരിച്ചു എന്നാണ്. എല്ലാം ഒന്നേന്ന് പറഞ്ഞു തുടങ്ങണം. നഷ്ടപ്പെട്ടിടത്ത് നിന്ന് വീണ്ടെടുക്കണം. എൻ്റെ മനസ്സിലെരിയുന്ന പകയുടെ കനൽ അതണയാതെ എനിക്ക് ജീവിച്ചു തുടങ്ങാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ്റെ കൊലപാതകി.
ദർശ് കാർ പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് വന്നു. വരാന്തയിൽ അച്ഛനുണ്ടായിരുന്നു. മധ്യവയസ്കനെങ്കിലും കണ്ടാലധികം പ്രായം തോന്നാത്ത ആരോഗ്യമുള്ള ശരീരം. വെളുത്ത മുഖത്ത് താടി ഷേവ് ചെയ്തിരിക്കുന്നു. എളിമയും വിനയവും നിറഞ്ഞ പുഞ്ചിരി. ആരെയും ആകർഷിക്കുന്ന രൂപം. അദ്ദേഹം അവനെ നോക്കി മധുരമായി പുഞ്ചിരിച്ചു. അവനും അച്ഛനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടേക്കെത്തി. എത്ര നാളായി മോനെ നിന്നെ കണ്ടിട്ട്. നിനക്ക് വല്ലപ്പോഴും ഇവിടേക്കൊന്ന് വന്നൂടെ? അദ്ദേഹം ചോദിച്ചു. എൻ്റെ അച്ഛാ, വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അച്ഛനറിയാലോ കമ്പനിയിൽ കുറേ തിരക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ ഔട്ട്ഹൗസിലേക്ക് പോകും. അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. അച്ഛനറിയാം മോനെ, സാരമില്ല. കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നീ നല്ലപോലെ നോക്കുന്നില്ലേ? ഉണ്ടച്ഛാ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല. ശരി മോനെ, നീ ചെല്ല്. ദച്ചുമോള് നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ദർശ് അകത്തേക്ക് കയറി. നേരെ പോയത് ദർശനയുടെ മുറിയിലേക്കായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന അവളുടെ പുറകിൽ ചെന്ന് ഒച്ചവെച്ചു. അവൾ ഞെട്ടി എഴുന്നേറ്റു. അപ്രതീക്ഷിതമായി ഏട്ടനെ കണ്ടതും അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.